നമസ്കാരം. ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലുള്ള എല്ലാവിധ രാഷ്ട്രീയ പാർട്ടിക്കാരും കാണിക്കുന്ന ഒരു ഇരട്ടത്താപ്പിനെ കുറിച്ച് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ്. സംഭവം എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിലെ ഭരണപക്ഷം ഉൾപ്പെടെ എല്ലാവിധ രാഷ്ട്രീയ കക്ഷികളും നമ്മുടെ നാട്ടിലെ ലഹരി ഉപയോഗവും അതിൻ്റെ വർധനവും പ്രചാരണത്തിനൊക്കെ എതിരെയായിട്ട് ഒരുപാട് ക്യാമ്പയിനുകളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുണ്ടായിട്ടുണ്ട്. എന്തിന്, നമ്മുടെ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിട്ടുള്ളത് ജീവിതമാണ് ലഹരി, ലഹരിക്കെതിരെയുള്ള പോരാട്ടം കേരള സംസ്ഥാനം ഒറ്റക്കെട്ടായി നേരിടും എന്നൊക്കെയാണ്. അതിനു വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കും എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളൊക്കെ അതിനെ അനുകൂലിക്കണ്ടായി. എന്നാൽ ലഹരിക്കെതിരെ പോരാട്ടം നയിക്കും സർക്കാർ എന്ന് പറഞ്ഞ അതേ സർക്കാർ തന്നെ ഇന്നലെ മദ്യനയം തിരുത്തുണ്ടായിട്ടുണ്ട്. ടൂറിസത്തിന്റെ മറവിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ടൂറിസത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സംസ്ഥാനത്തുള്ള ഡ്രൈ ഡേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഇരട്ടത്താപ്പാണിത് വ്യക്തമാക്കുന്നത്. ടൂറിസം വികസിക്കണമെങ്കിൽ മദ്യം ആവശ്യമാണ്. കാരണം വിദേശികൾക്കൊക്കെ മദ്യം ഇതുമായി ബന്ധപ്പെട്ടുള്ള സമയത്തൊക്കെ ആവശ്യമാണെങ്കിൽ കൂടി അവർക്കൊക്കെ യഥാർത്ഥത്തിൽ വേണ്ടത് അടിസ്ഥാന സൗകര്യമാണ്. ടൂറിസത്തില് അടിസ്ഥാന സൗകര്യമാണ് വിദേശികൾക്കൊക്കെ ആദ്യം വേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ പൊതുവെ അത് കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ടൂറിസം എങ്ങനെ നടത്തണം എന്നറിയണമെങ്കിൽ അതിനെക്കുറിച്ച് ബോധ്യമുള്ള അല്ലെങ്കിൽ ബോധമുള്ള ആളുകൾ ആ വകുപ്പുകളിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ നാട്ടിൽ അതില്ല എന്ന് തന്നെ ഞാൻ പറയും. ഏഹ് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ലോകസഞ്ചാരം നടത്തിയ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും ചെവി കൊള്ളാൻ ഇവിടുത്തെ ടൂറിസം വകുപ്പ് തയ്യാറായിട്ടില്ല. വർഷങ്ങളായിട്ട് പറഞ്ഞിട്ടും അതിനൊന്നും തയ്യാറല്ലാത്ത വിനോദസഞ്ചാര വകുപ്പാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ്. അപ്പൊ ആ വിനോദസഞ്ചാര വകുപ്പ് ടൂറിസത്തിന്റെ മറവിൽ മദ്യത്തിന് പ്രചാരം നൽകാനുള്ള നടപടിയാണ് കണ്ടുവരുന്നത്. അപ്പൊ എങ്ങനെയാണിത് ലഹരി വിമുക്തമാവുന്നത് നമ്മുടെ സംസ്ഥാനം എന്നുള്ളത് ഇവരൊക്കെ തന്നെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. പിന്നെ ഈ മദ്യനയത്തിനെതിരെ ഒരു വിധത്തിലും നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകളൊന്നും മുന്നോട്ട് വരികയില്ല. അത് കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, വരില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം എന്താ വെച്ചാൽ അടുത്ത് തന്നെ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിനൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാർക്കൊക്കെ തെരഞ്ഞെടുപ്പ് ചെലവിനായിട്ട് കാശ് ആവശ്യമുണ്ട്, അഥവാ ഫണ്ട് ആവശ്യമുണ്ട്. ഈ ഫണ്ടിൻ്റെ പ്രധാന സ്രോതസ് അഥവാ സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ബാർ മുതലാളിമാരൊക്കെ തന്നെയാണ്. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവരൊന്നും കമാന്നൊരക്ഷരം ഉരിയാടാതെ ഈ മദ്യനയത്തെ അനുകൂലിച്ചുകൊണ്ടേയിരിക്കും. ത്രീ സ്റ്റാർ ബാറുകൾക്കാണ് അനുമതി കൊടുക്കാൻ, അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ബാറുകൾക്കാണ് അനുമതി കൊടുക്കാൻ സർക്കാർ നിശ്ചയിച്ചിട്ടില്ലെങ്കിലും ഫലത്തിൽ ടൂറിസത്തിന്റെ മറവിൽ എല്ലാവിധ ബാറുകൾക്കും അല്ലെങ്കിൽ മറ്റ് ഇതിനൊക്കെ ലൈസൻസും മറ്റു കാര്യങ്ങളൊക്കെ അനുവദിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതിനെതിരെ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു പ്രതിഷേധ കാര്യങ്ങളും നടപ്പാക്കുകയില്ല, അല്ലെങ്കിൽ സംഘടിപ്പിക്കുകയില്ല. കാരണം ഈ ബാറ് മുതലാളിമാരുടെ കാശില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി കൊണ്ടും കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ഏ അതുകൊണ്ടൊക്കെ ആയിരിക്കാം പുതിയ മദ്യനയത്തെ ഇവരൊന്നും എതിർക്കാത്തത്. ജനങ്ങളെ കള്ളു കുടിച്ച് മരിച്ചാലും വേണ്ടില്ല, ഞങ്ങൾക്കും ഞങ്ങളുടെ പാർട്ടിക്കാർക്കൊക്കെ സുരക്ഷിതമായ ജീവിതം നയിക്കണമെന്നുള്ള പക്ഷത്തോടു കൂടി ഇരിക്കുന്ന രാഷ്ട്രീയക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ളതാണ് അതിൽ നിന്നും നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ മനസ്സിലാക്കേണ്ടത് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. എന്തു തന്നെയായാലും ടൂറിസം വികസിക്കണമെങ്കിൽ മദ്യം മാത്രം വികസിച്ചാൽ മതി എന്നുള്ള ഒരു ചിന്താഗതി ആദ്യം മാറ്റി നിർത്തണം. അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യ വികസനങ്ങളൊക്കെയാണ് ആദ്യം കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു വിദേശി ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിന് എന്താ പറയുക, നമ്മുടെ നാടിനെ കുറിച്ച് മോശം പറയാൻ പറ്റാത്ത രീതിയിലുള്ള സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാവണം എന്നാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. അതല്ലാതെ അവർക്ക് കുറെ മദ്യം കൊടുത്തോണ്ട് ഒരു കാര്യമില്ല. അവർ തേടി വരുന്നത് ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ നാടിൻ്റെ സംസ്കാരം എങ്ങനെയാണെന്നും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും അതുമായി ഇഴുകി ചേർന്നുള്ള വിനോദ സഞ്ചാരത്തിനുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ചിലപ്പോൾ എൻ്റെ തെറ്റിദ്ധാരണയാവാം, അതൊന്നും അല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ പറയുന്നത് മുഴുവൻ ശരി എന്ന് പറയാൻ ഞാൻ ആളല്ല. അത് ഞാൻ പറയുന്നത് മുഴുവൻ നിങ്ങൾ അംഗീകരിക്കണമെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എന്തുതന്നെയായാലും കള്ള് മാത്രം വെച്ചിട്ട് വിനോദസഞ്ചാരത്തെ വികസിപ്പിക്കാമെന്നുള്ളൊരു ധാരണ അത് തീർത്തും തെറ്റാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതൊരിക്കലും ഗുണം ചെയ്യുകയില്ലെന്ന് മാത്രമല്ല, ഗുണത്തെക്കാൾ കൂടുതലധികം ദോഷം ചെയ്യുമെന്നുള്ള വസ്തുത നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് സർക്കാരും അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം മനസ്സിലാക്കണം. സാധാരണക്കാരും പൊതുസമൂഹം ഒക്കെ മനസ്സിലാക്കണം.
അതുപോലെ തന്നെ നമ്മുടെ വിനോദസഞ്ചാരത്തെ മുന്നോട്ട് നയിക്കുന്നതിനായിട്ടുള്ള മികച്ച നടപടികൾ കൈക്കൊള്ളുവാൻ വേണ്ടിയിട്ട് വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഉപദേശം സ്വീകരിച്ച് അത് നടപ്പാക്കുകയാണ് വേണ്ടത് എന്ന് മാത്രം തൽക്കാലം പറയുന്നു. കേൾക്കേണ്ടവർക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് കേൾക്കാതിരിക്കാം. എന്ത് തന്നെയായാലും എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. നമ്മുടെ നാട്ടിലെ വിനോദസഞ്ചാരം മികച്ച രീതിയിൽ വികസിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഇരട്ട മുഖം അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് ജനങ്ങൾ ഇനിയും കണ്ടില്ലെന്ന് നടിക്കരുത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.